വീസ് വാ വാ ടാറ്റാ. ആ അതന്നെ ചെറുത് ഗുയിസ്. നമ്മൾ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ ജയരാജ് മഴവില്ലേട്ടൻ ഇറങ്ങിയിരിക്കുന്നു. അനീഷണ്ണ, അള്ളാന്റെ മോനെ, ഇത് ഞാൻ വെറുതെ തുറന്നു. ഈ കാട്ടിലേക്കെല്ലാം ഇറങ്ങേണ്ടി പടച്ചോരെ. ഇപ്പുറത്തേ ഇറങ്ങാം. ആ ഈ കാട് ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡോറടച്ചാലും കാടിൻ്റെ കഷ്ണയിൽ കുടുങ്ങി കയറിയിട്ടുണ്ട്. ഗുയിസ്, നമ്മളൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. മുമ്പേ മുമ്പേ വരുന്ന സ്ഥലാട്ടാ. നിങ്ങളെൻ്റെ പണ്ടത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം ആദ്യമേ പറയാ, ഇത് അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം. അനീഷ ഒരു മിനിറ്റ് അനീഷ, ഞാൻ നമ്മൾ ഇവർക്ക് സ്ഥലം കാണിച്ചു കൊടുക്കുക. kooveri കണ്ടാ, kooveri തൂക്കുപാലം ഇനി പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ പണ്ടേ വരുന്ന സ്ഥലമാട്ടോ ഇത്. അപ്പോൾ ഇവിടെ പണ്ട് വരുമ്പോണ്ടല്ലോ, ഇത് ചെറിയൊരു റോഡായിരുന്നു. വണ്ടി ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വെക്കാൻ കഴിയും. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങണം. ഒരു അല്ല ഏതായാലും ഒരു ഹായ് പറഞ്ഞേ. ആദ്യത്തെ ഹായ് പാളിപ്പോയി, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ചെറിയ റോഡായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ വണ്ടി വെക്കും. ഇപ്പം അടിപൊളി റോഡായി കണ്ട, ഇപ്പം നല്ല സെറ്റപ്പ് റോഡായി. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങണം. ഇത് നമ്മളെ ക്ലയൻറ്റിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. ആ നമ്മളെ ക്ലയൻറ്റിൻ്റെ വണ്ടി. ഇപ്പോൾ റോഡ് കുറേ മാറി കേട്ടോ, നല്ല അടിപൊളി റോഡായി. അതാണ് ഇവിടെ എനിക്ക് ഇപ്പോൾ എടുത്ത് പറയാനുള്ളത്, നല്ല അടിപൊളി റോഡ്. ഇവിടെ പണ്ടൊരു സൊസൈറ്റി ഉണ്ടായി, ഞാൻ ഉണ്ടാവും ഇപ്പോൾ ഇവിടെ ഉണ്ടോയെന്നറിയില്ല. ഗൈസ് അങ്ങനെ തൂക്കുപാലത്തിലെത്തി ഗൈസ്. തൂക്കുപാലം കയറുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് ഒരു സംഭവം കാണിച്ചു തരാം. ഇതാ ഇതാണ് തൂക്കുപാലം കണ്ട. തൂക്കുപാലം കയറുന്നതിന് മുമ്പ് പഴയൊരു ഇങ്ങനത്തെ ഒരു ഓടിട്ട ഒരു ബിൽഡിങ്ങിന് ഫുള്ള് ചിത്രം വരച്ചിട്ടുണ്ട് കണ്ട. ഇത് പണ്ട് ഞാൻ ഒരു വീഡിയോയിൽ ഷോർട്ട് വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ടായിന്. ഇവിടുത്തെ നാട്ടിലെ പിള്ളേർ കൊറോണ സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് കൊറോണ സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്തതാണ് ഈ തൂക്കുപാലത്തിൻ്റെ ഡീറ്റെയിൽ. ഇതാ ഇതും കൂടെ കാണിച്ചു തരാം. ഏതായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. തൂവേ kooveri കൂവേരിക്കടവ് തൂക്കുപാലം ഉദ്ഘാടനം Shri M V Govindan master M L A രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി രണ്ട് ജനുവരി മുപ്പത്തൊന്ന് കേട്ടോ. രണ്ടായിരത്തി രണ്ട് ജനുവരി മുപ്പത്തൊന്ന്. അധ്യക്ഷ ശ്രീമതി പി ലത, പ്രസിഡന്റ് ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്ത്. ശിലാസ്ഥാപനം പതിനേഴ് ഒന്ന് പതിനൊന്ന് രണ്ടായിരം. ഓക്കെ, അപ്പോൾ ഇതാണ് വഴി കേട്ടോ. നമ്മ ഇത് അങ്ങനെ വന്നത്, അങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു കണ്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ പഴയൊരു ഓടിട്ട ബിൽഡിങ്, പൊട്ടിപ്പൊള്ളിനി ചളിയെല്ലാം കയറിനി ഉപയോഗിക്കാത്ത പഴയ ബിൽഡിങ്. പക്ഷേ അതിന് ചിത്രം പക്ഷേ നല്ല ഷോ ആണ്. അപ്പോൾ നമുക്ക് തൂക്കുപാലത്തിലേക്ക് കയറാം. ഓക്കെ ഗൈസ്, മുമ്പ് എൻ്റെ ആൽബം ഷൂട്ടെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു മുമ്പ്. നമ്മളെ ആൽബം ഷൂട്ട്, പിന്നെ അതുപോലെ wedding outdoor photography, main wedding outdoor ഫോട്ടോഗ്രാഫീൻ്റെ സ്ഥലം ഇതാ kooveri തൂക്കുപാലം. അതിൻ്റെ കുറ്റി ഇതാ ഇവിടെ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് കണ്ട. ഫുള്ള് അങ്ങനെ ആൾക്കാർ വരുമ്പോൾ ഫുൾ ജെർക്കിംഗ് ആണ്, ഭയങ്കര ജെർക്കിങ്. വെള്ളം നല്ല ഒഴുക്കാണ്, ഗംഭീര ഒഴുക്ക്. നോക്കിയാ എന്താ ഒഴുക്ക്, നല്ല അടി അടിയണ്ട, ഗംഭീര ഒഴുക്കാ. ഇതാ ഇപ്പുറ സൈഡിൽ ഇതാ ഒഴുകിയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇത് നേരെ കുപ്പം പുഴയിലൊക്കെ എല്ലാം ചേരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നല്ല സ്പീഡിലാണ് ഒഴുകുന്നത് കേട്ടോ. മഴക്കാലത്ത് ഇത് മഴക്കാലത്ത് ഭയങ്കര വെള്ളം കയറും, ഇവിടെ എല്ലാം വെള്ളം കയറും. അവിടെ വരെ അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചുന്ന ബിൽഡിങ്ങില്ലേ, ആ ഒരു ഏരിയ വരെ വെള്ളം കയറും കേട്ടോ, നല്ല ശക്തമായ മഴ വരുമ്പോൾ. അപ്പോൾ സ്കൂൾ പിള്ളേർ നടന്നു വരുന്നുണ്ട്, ഇങ്ങനെ അനങ്ങുന്നുണ്ടോ പിള്ളേർ അവിടെ നിന്ന് വരുമ്പോൾ. നോക്കിയേ കണ്ടോ, ഇങ്ങനെ അനങ്ങും, ജെർക്ക് ചെയ്യും. പക്ഷേ നല്ല രസമാണ്.
ഭയങ്കര രസമാണ്. താഴോട്ടേക്ക് നോക്കുമ്പോൾ ഏ ഇത് വെള്ളം കയറിയട്ടാ, ഇവിടെ ഒന്നും കരയില്ല. ആ ഇവിടെ എല്ലാം കരയുള്ള സ്ഥലമാണ്, ഇവിടെ കരയില്ല കേട്ടാ. ഇവിടെ എല്ലാം ഇവിടെ ഇങ്ങനത്തോളം സ്ഥലം ഉണ്ടായി കേട്ടോ. ഇപ്പം വെള്ളം കയറിയിട്ടല്ലേ. എല്ലാവരും ഹായ് പറഞ്ഞേ. Hi hi hi.
hi Hi. ബ്ലോഗറാ?
ആ എവിടെ പഠിക്കുന്നത്?
കോട്ടക്കാന.
എവിടെ? ഇവിടെ അടുത്താ?
ആ അവിടെ.
മോനെ പോയി കൊടുത്ത മോനെ, ഒരു വലിയൊരു ക്യാമറാമാൻ പോകുന്നുണ്ട്, പോയിക്കോ പോയിക്കോ, ഈ ഒരു സൈഡിലോട്ട് പോയിക്കോട്ടോ. ക്യാമറാമാനാണ്, എല്ലാവരും മൈൻഡൊക്കെ നടക്കുക. ആ കോട്ടക്കാനാ?
ആ
ഇത് Ashraf kannur കേട്ടോ, നോക്കണേ വീട്ടിൽ പോയിട്ട്. Ashraf kannur, വീട്ടിലെല്ലാവരും ഫോണും എടുക്കുക.
ഒന്ന് എത്തിരുവാ ഒരു ബുക്ക് കൊടുത്തു.
Ashraf kannur ഇപ്പം എന്നോട് ഇത് കീഴെ നിൽക്കാൻ പറ്റില്ല, നടന്നോ നടന്നോ. ഓക്കെ എന്നാൽ ശരി കേട്ടോ. ഇതല്ല ഫോൺ ഇതല്ല, ഇതാ ബാക്കിലെടുത്ത് തന്നെ ഫോൺ ഇതാ. ഇതുണ്ടാ ഇവിടെ ഉണ്ടല്ലോ നല്ല കരയുണ്ടായിരുന്നേ, പക്ഷെ ഇപ്പോൾ കരയില്ല. ചേട്ടാ കരയില്ലല്ലോ, ഇവിടെ കരയില്ല. ഇത് ഉലയുന്നു ഉലയുന്നു. ആ അത് മഴയത്ത്. പക്ഷെ വേറൊരു കാര്യം എന്നാ ചേട്ടാ, ഞാൻ അന്നൊരു വട്ടം വരുമ്പോണ്ടല്ലോ ഇവിടം വരെ വെള്ളം, ഇവിടം വരെ. ഞാൻ മഴയത്ത് അന്ന് ഫ്ല ഇതുണ്ടായിട്ടില്ലേ, നല്ല മഴ ഉണ്ടായ സമയം, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം, അതിനപ്പുറത്തെ വർഷം കേട്ടോ. ഇത് നമുക്ക് ഇതെന്തിനാ വെച്ചെന്നറിയോ ചേട്ടന്? ബൈക്ക് കയറി കയറാണ്ടിരിക്കാൻ അല്ലേ? അത് നല്ല പരിപാടിയാണ്. നമുക്ക് ഇവിടെ സീറ്റെല്ലാം ആക്കിയിട്ടുണ്ട് ചേട്ടാ, നമ്മളെപ്പോലത്തെ ആക്കി ഇരിക്കാനോ, നമ്മളെപ്പോലത്തെ ആക്കി ഇരിക്കാൻ വേണ്ടി ഇവിടെ സീറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ നല്ല സീറ്റുകൾ. താരോളം ഉണ്ടോ? താരോളം സീറ്റുണ്ടല്ലേ? താരോളം സീറ്റുണ്ട്. ഇത് കണ്ടോ സീറ്റുണ്ടോ ഇവിടെ എല്ലാം സീറ്റ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കില്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നല്ലതാണ് കേട്ടോ, നമുക്കിങ്ങനെ ഈ പുഴയെ നോക്കി ഇരുന്നിട്ട് നല്ല അടിപൊളിയാണ്. ഗൈസ് ഇവിടെ മഴക്കാലത്ത് ഭയങ്കര വെള്ളാട്ടാ. ഇത് കണ്ട നിങ്ങ, ഇത് ശരിക്കും പറഞ്ഞിട്ടല്ലോ നമ്മ ഇറങ്ങിപ്പോകുന്ന സ്ഥലമാണ് ഈ സ്ഥലം കണ്ടോ, ഈ സ്ഥലം കണ്ടോ. ഇത് നമ്മൾ ഇറങ്ങിയിട്ട് ഇതാ ഇതിലോട്ട് ഇങ്ങനെ വഴി, ഇത് ഈ വഴി കണ്ടോ, ഇതിങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ ഇതാ അതുവഴി അങ്ങ് താലോളം ഉണ്ട് കേട്ടോ. താലോളം പോയിട്ട് നമുക്ക് അങ്ങ് പുഴ അങ്ങ് വരിക, താലോളം ഉണ്ട് കേട്ടോ. ഇതാ കണ്ട പുഴ അങ്ങ് വരിക, അങ്ങ് കണ്ട അങ്ങത്തോളം നമുക്ക് നടന്നു പോവുക. എന്നിട്ട് അങ്ങാന്ന് പുഴ വരിക. പക്ഷേ ഇപ്പം വെള്ളം കയറിയിട്ട് മഴേൻ്റെ ടൈം ആയതുകൊണ്ട് ഇവിടം വരെ വെള്ളം, നമുക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ എത്ര ആളുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഇപ്പം ഇവിടെ ഭയങ്കര ആളുണ്ട്. കാരണം നമ്മൾ ഇറങ്ങി താഴെ പോയിട്ട് അങ്ങത്തോളം പോയിക്ക് അങ്ങാന്ന് പുഴേൻ്റെ ഇത് വരിക, സ്റ്റാർട്ടിങ് വരിക താഴെ അങ്ങ്. അപ്പം എത്ര വരെ വെള്ളമല്ലേ. നമ്മിങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അവിടെ നിന്ന് ഷൂട്ടെല്ലാം ചെയ്തിനി പണ്ട്, മുമ്പ് ഇവിടെ നിന്നെല്ലാം ഷൂട്ട് ചെയ്യുന്നതാ. പിന്നെ ഇവിടെ പഴയൊരു തറവാടുണ്ടായിരുന്നു കേട്ടാ, പഴയൊരു തറവാടുണ്ട്, അതെല്ലാം പൊളിച്ച് ഇവിടെ ഇങ്ങനെ നേരെ മുമ്പിൽ കാണിച്ചു തരാം. ഇത് കണ്ട, ഇവിടെ പഴയൊരു തറവാടുണ്ടായിരുന്നു. ഇതങ്ങ് അവിടെ ഈ വഴി ഇതാണ് ആ തറവാടിൻ്റെ ഇതിതാ എൻട്രൻസ്, എന്താ പറയുക ഗേറ്റാ. അതുപോലെ ഇതിലൂട്ടി ഇറങ്ങാം കേട്ടോ, താഴോട്ടേക്ക് കണ്ട ഇറങ്ങുന്ന വഴി കണ്ട. പക്ഷെ ഇറങ്ങാൻ കഴിയില്ല, ഇപ്പം വെള്ളമാണ്. അല്ലെങ്കിൽ അവിടെ നിന്നെല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യാമായിരുന്നു. ഇപ്പം വെള്ളം കയറി. ഇതതിൻ്റെ പഴയ തറവാടിൻ്റെ എൻട്രൻസ്. ഇവിടെ നല്ല എത്ര ഫോട്ടോഗ്രാഫി ചെയ്തെന്നറിയാം. ഇത് ഇവിടെ ഇരുത്തിയിട്ട് ഇത് നേരെ പോയി കഴിഞ്ഞാൽ പഴയൊരു പഴയൊരു തറവാടുണ്ടായതാ, പഴയൊരു വീട് ഓടിട്ടെ, അതിലിപ്പോൾ പൊളിച്ച്. നല്ല രസമായിരുന്നു അവിടെ നിന്ന് ആ ഭാഗത്ത് നല്ല ഇത് ഇവിടെ നിന്നെല്ലാം ഫോട്ടോ എടുക്കുന്നതാ. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷമാണോ അതിനപ്പുറത്തെ വർഷം, ആ കഴിഞ്ഞ വർഷത്തിനപ്പുറത്തെ വർഷം ഞാൻ ഇവിടെ നല്ല പൊരിഞ്ഞ മഴയത്ത് വന്നിനി. വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെയെല്ലാം ഫുള്ള് വെള്ളം. അപ്പം പിന്നെ ആ പുഴേൻ്റെ ആ പുഴയുടെ വെള്ളം ഇങ്ങനെ അടിച്ച് കയറിയിട്ട് ഇവിടെയെല്ലാം ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഒരു എന്താ പറയുക, പണ്ട് വെറും വെഡ്ഡിങ് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി നമ്മളെ മെയിൻ ഒരു ടൈമിന് പണ്ട് ഈടെയായിരുന്നു. ഞാനും ചേട്ടനെല്ലാം വരും മുമ്പ്. അങ്ങനെ ഞാൻ പറഞ്ഞ ഈ ഇതാ ഇവിടുന്ന്, അതുപോലെ ഈ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് താഴ്ന്ന് പിന്നെ തൂക്കുപാലം ഇതിലോട്ട് ഇറങ്ങിപ്പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പം വെള്ളം കയറി. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഈ സ്ഥലത്തുണ്ടല്ലോ ശരിക്കും പറഞ്ഞാലേ താഴെ ഒരു ഊനാലെല്ലാം കെട്ടിയിട്ടുണ്ട് ഞങ്ങൾ അവിടെ. നമ്മളെന്നെ ഊനാലെല്ലാം കെട്ടിയിട്ട് അവിടുന്ന് ഷൂട്ട് ചെയ്തിനി പണ്ട്. ഇപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് പഴയതുപോലെ തന്നെ ആവും കേട്ടോ. ഇവിടെല്ലാം വെള്ളം ഇപ്പം മഴക്കാലമായോണ്ടല്ലേ വെള്ളം ഇത്ര, മഴയെല്ലാം കുറയുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോവും. പക്ഷെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇപ്പം വീണ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിക്കോളൂ. അടിയെല്ലാം നല്ല ഒഴുക്കുണ്ട്, അടി ഒഴുക്കെല്ലാം ഉണ്ടാവും നല്ല. എന്തായാലും അടിപൊളി സ്ഥലമാണ്. ഇവിടെ വരുമ്പം പഴയ കാല പഴയ നമ്മൾ പണ്ട് ഫോട്ടോഗ്രാഫി ഷൂട്ട് ഫോട്ടോ ഷൂട്ടിനെല്ലാം വന്ന വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക് വന്ന ഒരു പിന്നെ എൻ്റെ ആൽബം ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആൽബം ഷൂട്ടൊക്കെ ഇരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പാട്ടൊന്നും ഓർമ്മയില്ല. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. ഇതാ ഇതെന്താ മരം എന്നറിയാ? കൊക്കോ, കൊക്കോ അല്ലേ? കൊക്കോ, ആ കൊക്കോ, കൊക്കോൻ്റെ മരം. അനീഷ് ഇതെന്താ മരം എന്നറിയാ എനിക്ക്? കൊക്കോ, കൊക്കോ. അതാ കൊക്കോ പിടിച്ചിട്ടുണ്ട് അങ്ങോട്ട് ചെറുതുണ്ട് മുകളിൽ. ആ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടാ കൊക്കോ മരം, കൊക്കോ. ഇല്ലില്ല പെഴുത്തില്ല, പച്ചയുണ്ട് രണ്ടു മൂന്നെണ്ണം. ആ അവിടെ എല്ലാം പച്ചയുണ്ട്, പെഴുത്തിട്ടില്ല. Cocoa, cocoas. ഞാൻ പറഞ്ഞ ആ പഴയ പൊളിച്ച വീട് അങ്ങ് അവിടെ കേട്ടോ. അത് വേറെ ഒരു വൈബാണ്. കീനാങ്കരിക്കുന്ന സൗണ്ട് ഉണ്ടോ? കീനാങ്കരിക്ക. നമ്മൾ ഈ കൊടക് ഭാഗത്തല്ലോ, കർണാടക ഇതില്ലേ കൊടക്, കൂർഗ്, കൂർഗ് ഭാഗത്തെല്ലാം പോയി കഴിഞ്ഞാൽ ഇതന്നെ സൗണ്ട് ഉണ്ടാവുക. കീനാങ്കരിക്കുന്ന സൗണ്ട് ഫുൾ ടൈം ഇതന്നെ ആയിരിക്കും. കിരി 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 കിരി. ഓർമ്മകൾ, ഓർമ്മകൾ അയവിറക്കുന്നു, അങ്ങനെയല്ല പറയല്? അയവിറക്കുന്നു, ഓർമ്മകൾ അയവിറക്കുന്നു. ഇവിടെ വെള്ളം കയറി പാലത്തിനടിയിൽ ചൂണ്ടിട്ടാലോ നമുക്ക്? ഓ ഓൾറെഡി ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പറ, നല്ല ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ ചേട്ടനിട്ടാ നല്ല ചൂണ്ട എടുത്തു. എന്താ എന്താ ഉണ്ടാ ഗുയിസ്? മൊത്തം കുടുങ്ങി കിടക്കുക കേട്ടാ, ഒന്നുമില്ല. ആ മരത്തിന് ഫുൾ കുടുങ്ങിയിട്ടുള്ള. എന്താ ഒഴുക്കിൻ്റെ സ്പീഡ് ഉണ്ടെങ്ക, എന്താ സ്പീഡല്ലേ? ഏ ഇവിടെ റോഡ് കാണുന്നുണ്ട്. അങ്ങ് അവിടെ റോഡുണ്ടല്ലേ? ആ ഞാനിപ്പം കാണുന്നില്ല കേട്ടോ റോഡ്. ഓ അങ്ങനെ പറ, അതിലോട്ട് റോഡ് പാസ്സാകുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൻ്റെ കളർ നോക്കിയേ, കുളം കുളം പോലെ ഉണ്ട്, ബ്ലൂ കളർ അല്ലേ അനുഷ്യ? വെള്ളത്തിൻ്റെ കളർ ഉണ്ട്. ഇനി വേണ്ട, ഈ സൈഡിൽ കലക്കവെള്ളം, ഇവിടം വരെ ബ്ലൂ വെള്ളമുണ്ട്, പിന്നെ ഇങ്ങോട്ട് കലക്കവെള്ളം. ഇത് കണ്ടോ, നല്ല കുളിക്കാൻ പറ്റിയ കളർ കേട്ടോ, ബ്ലൂ കളർ, അടിപൊളി. അമ്മ നൈസാണ്. പിന്നെ ഇങ്ങോട്ടൊരു നല്ല സ്ഥലം കാണുന്നുണ്ട്, നോക്കട്ടെ. ഇങ്ങോട്ട് നല്ല സ്ഥലം കാണുന്നുണ്ട്, പക്ഷെ ചളിയാണ്, പാമ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങ് അവിടെ ആ ഇതുപോലത്തെ സ്ഥലം തന്നെ നോക്കിയേ. മുള, ഇതെല്ലാം മുള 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 മുളയില്ലേ, മുള മുള, വലിയ മുള കേട്ടാ. അയ്യോ അമ്മ, നമ്മ ശരിക്കും വന്നത് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഷൂട്ട് കേട്ടാ. സേവ് ഡേറ്റ്, സേവ് ഡേറ്റ് എടുക്കാൻ വന്നയാ ഗൈസ്. അപ്പോൾ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടാ. ഓക്കെ, ക്ലൈൻറ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പിക്കും ഗൈസ് അങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് തൂക്കാലത്തുനിന്ന് ഇറങ്ങുകയാണ്. ഇതാ ഞാൻ പറഞ്ഞ പഴയ ബിൽഡിങ് ഇതാ. ഇത് നല്ല അടിപൊളി ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ പൊട്ടിപ്പൊളിന് പോയി. ഇതിൻ്റെ സൈഡിലൊരു ചിത്രം ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി ചിത്രം, നല്ല നൈസ് കണ്ടാ, നല്ല നൈസ് ചിത്രമാണ്. ഒരു കുട്ടി പുസ്തകം വായിക്കുന്നത്. ബാക്കിൽ ആ ഇതൊരു ഊഞ്ഞാലായിരുന്നു. ഇതെല്ലാം മുമ്പ് വന്നിട്ട് ഞാൻ കാണിച്ചിരുന്നല്ലോ. ഇത് പഴയ ഒരു പൊള്ളി പൊള്ളി എന്താ പറയുക, അങ്ങനത്തെ ഒരു ബിൽഡിങ്, പൊളിഞ്ഞ ബിൽഡിങ്. നൈസല്ലേ ഗുയിസ്. അപ്പോൾ ഇവിടുന്ന് പോയേട്ടാ, ഒന്നുകൂടി വൈഡായിട്ട് തൂക്കുപാലം കാണിച്ചു തരാം. കണ്ടാ തൂക്കുപാലം ഇനി കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയണ്ട. ഇതാണ് kooveri hanging bridge. കുറേ കവുങ്ങലുണ്ട് സൈഡിലെല്ലാമായിട്ട്. പിന്നെ മറ്റേ എന്നതിൻ്റെ പേരിപ്പോൾ നമ്മളെ മുളയുണ്ട്, മുള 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 കണ്ടാ. അത് രണ്ട് പിള്ളേരാണെന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതാ നല്ല രസമുണ്ട്. അത് അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, അതിൻ്റെ മുകളിൽ നിന്നൊന്നും കൂടുതൽ എന്താ പറയുക ഫോട്ടോ എടുത്തിട്ട് മറ്റുള്ളവർക്ക് ഇത് ശരിക്കും യാത്ര ചെയ്യുന്നേ, അപ്പുറത്തെ ഇവിടെ ഇപ്പുറം വരുന്നയോ, ഏഹ് അപ്പുറമുള്ളവർ ഇപ്പുറം വരുന്നതും ഇപ്പുറമുള്ളവർ അപ്പുറം പോകുന്നതും, അതായത് യാത്രയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയല്ല എന്ന് പറയാം. ഓക്കെ, പിന്നീടല്ല രാവിലെയും വൈകിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. സ്കൂൾ പിള്ളേരിലായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട് ഇതിലൂടെ. അപ്പുറത്ത് ഒരുപാട് ആൾക്കാർ സ്കൂളിലേക്ക് പോകുന്നു, അതുപോലെ ജോലി സ്ഥലത്തേക്ക് പോകുന്നു, ജോലിക്ക് പോകുന്നൊക്കെ ഇതിലൂടെ ആണ്. അതുപോലെ വൈകിട്ട് സ്കൂൾ വിട്ട് പോകുന്നതും അതെല്ലാം ഇതാട്ടോ ഈ പാലം, ഈ hanging bridge. ഗൈസ് നമ്മളങ്ങനെ തിരിച്ച് വണ്ടീൻ്റെ അടുത്തെത്തി. പോവാ.
വണ്ടി മാറിപ്പോട്ടെ ഇപ്പോ.
ആ ചേട്ടനിപ്പോൾ വണ്ടി മാറി പോണ്ടേ, ആ വണ്ടിയിലേക്കാണ് പോയി കയറും. എന്താ നീ എന്തെങ്കിലും ഒന്ന് ചെയ്യണം മോനെ, എന്നാലേ കയറാൻ കഴിയൂ. ആ പോട്ടെ പോട്ടെ, എടാ വന്നോ, മുട്ടിയാ പറയാ ബാ. ഞാൻ നേരത്തെ ഇറക്കി വെച്ച കാട് ആരും ഒരാളൊന്ന് തുറന്നു തരുമോ? അത് പുതിയ സംഭവം, പുതിയ ഡോറാണ്. അതൊന്ന് അപ്പോൾ അപ്പോൾ നമ്മൾ കൂവേരിന്ന് പോവുകയാണ്. ഇതാ kooveri hanging bridge. അപ്പോൾ നൈസാട്ടാ, നൈസാണ് നൈസാണ്.
ഇവിടുന്ന് മുകളിലേക്കല്ലേ നമുക്ക്
ഇവിടുന്നല്ല, അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന്. ആ ഇതന്നെ ഇതന്നെ തന്നെ
ആകെ പറ്റിക്കാൻ ശ്രമിക്കും.
ഇതന്നെ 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 തന്നെ.
എവിടെയും എത്തുമോ അതുപോലെ
അല്ല നമുക്ക്
ഞാൻ പറഞ്ഞ മറ്റേ വഴി അങ്ങോട്ടേക്കാന്ന് കേട്ടാ.
അത് നമ്മൾ അതിലെ കൂടി വന്നിട്ടുണ്ട്.
ആ അതന്നെ, അതാണ് പറഞ്ഞത് മറ്റേ വഴി.
ലൊക്കേഷൻ നോക്കിയിട്ട് വരുന്നല്ലേ എവിടെല്ലോ വേറെ വഴി
ഇവിടത്തേക്ക് രണ്ട് മൂന്ന് വഴിയുണ്ട് കേട്ടോ. അപ്പം മുമ്പ് എപ്പോൾ ഒരു വട്ടം ഒരു വട്ടം വന്നിന്, പിന്നെ ഇപ്പോൾ ഈ വട്ടം തന്നെ എടുത്ത്. ഇതാണ് കുറച്ചും കൂടി നൈസല്ലേ അല്ലേ?
പിന്നെ ഇതാ നൈസ്. പക്ഷെ കുഞ്ഞ് റോഡാന്ന്
വേഗത്തില്ലേ? ചെറിയ റോഡാണ്, മഴയത്തെല്ലാം ശ്രദ്ധിച്ച് വരണം, തെന്നിപ്പോവും. വെള്ളമെല്ലാം പാസ് ചെയ്യുന്നതാണ്, കുത്തനെ എല്ലാം ഉണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകുന്ന അപ്പുറം ഇതുണ്ട്, ചാലുണ്ട് റോഡിൽ തന്നെ, കുറേ ചാലുണ്ട് അല്ലേ ചേട്ടാ?
ഞാനുണ്ട്.
റോഡിലൂട്ടെ ചാലുണ്ട്. അപ്പോൾ സ്പീഡിലൊന്നും പോകാൻ കഴിയില്ല, മെല്ലെ ഇറക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ വണ്ടീൻ്റെ അടിയെല്ലാം തട്ടി ടപ്പ് എന്നുള്ളാവും.
കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇത് അടി അടി തട്ടുന്നില്ല പരിപാടി ഒന്നും ഇതിന്. പക്ഷേ പക്ഷെ കാർ
ഈ വണ്ടിക്കാവുന്ന പ്രശ്നമില്ലപ്പാ. കാറിൻ്റെ കാര്യമാണ് പറഞ്ഞേ. ആ കാറിൻ്റെ അവിടെ ഒരു ബോർഡുണ്ടല്ലോ, നാട് കാണി മുണ്ടപ്പിലാവും ഇങ്ങോട്ടേക്കല്ലേ. ആ ഇവിടെ കുറേ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രാമമാണ്, ഗ്രാമം, kooveri ഗ്രാമം.
ഇത് ചപ്പാര
ആ ചപ്പാരപ്പാട് ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന സ്ഥലമാട്ടോ ഇത്. അതിനെ കുറച്ചപ്പുറം തന്നെ ഗോയ്സ് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. പോകുന്ന ബൈക്കിൽ ചായ കുടിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിവിടെ കുറച്ച് ചായക്കടകൾ തട്ടുകടകളൊക്കെ ഉണ്ട്. നോക്കിയിട്ട് നമുക്ക് നല്ല സ്ഥലത്ത് പോയിട്ട് ഒന്ന് കയറിയിട്ട് കുടിക്കാം. പിന്നെ ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്നുണ്ടല്ലോ, ഇത് ശരിക്കും തളിപ്പറമ്പിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ വന്നാൽ ഇവിടെ എത്തും kooveri. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഒരു രണ്ടേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററേ ഈ തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് ഉള്ളൂ കേട്ടോ. റോഡ് സൈഡിൽ തന്നെ ബോർഡുണ്ട്, രണ്ടേ പോയിൻറ്റ് അഞ്ച് two point five kilometre. Okay, അപ്പം ജസ്റ്റ് വരുന്നവർക്ക് വരാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് നടക്കാനുള്ള പാലാണ് കേട്ടോ. ഓക്കെ, അപ്പുറത്തുള്ളവർക്ക് ഇപ്പുറം പോകാനും ഇപ്പുറത്തുള്ളവർക്ക് അപ്പുറം പോകാനും അല്ല അനീഷേ? ആ ഇവിടെ ഇടങ്ങ് ഒരു ചായക്കട നോക്കിയിട്ട് ഇവിടെ ഇടങ്ങ് നോക്കിയിട്ട് നമുക്ക് ഇവിടെ ചായ ഉണ്ടോ? ആ ഫാമിലി തട്ടുകട. ഇതെന്താ സംഭവം എന്നറിയാ? ഇതാണ് മർക്കസ്. അവിടെ ഓഡിറ്റോറിയം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ, അമാനീസ് ഓഡിറ്റോറിയ. ആ ഒന്നും ഇറങ്ങുന്നില്ല. ഓക്കെ, ഇറങ്ങട്ടെ. ഇതാണ് അൽമക്കർ കേട്ടോ, അൽമക്കർ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇതാ എൻട്രൻസ് കേട്ടോ അൽമക്കറിൻ്റെ. അത് നമ്മളെ പേടൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മളപ്പുറം ചാടിക്കാൻ പോവുകയാണ്, നേരെ അപ്പുറം. ചായ മസ്റ്റ്, വൈകിട്ട് വൈകിട്ട് ചായ മസ്റ്റാണ് ഗൈസ്. നല്ല അപ്പലിങ്ങനെ ഇതാ ചുട്ട് വെച്ചിട്ടുണ്ട് അപ്പലോ. അപ്പം കണ്ടോ, അപ്പങ്ങൾ ചൂടുന്നുണ്ട്. ഇവിടെ കുറച്ച് കടിയെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കൈ വേണം ഗൈസ്, കൈ വേണം. അവിടെ ഒന്ന് മെല്ലെ തിരിച്ചരോ. അനീഷ് ഇല്ലോണ്ട് ഞാൻ കൈ കൈ നീ കൈ വേണ്ടടാ, എന്തിനാടാ വേണ്ടടാ. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി. മുതലാളി നമ്മളിങ്ങനെ കത്തിരിക്കുകയാണ്. ഇവിടെ ഇരിക്കാം. ഒരു ചായ, ഒരു മധുരം കുറവ്. അനീഷിന് മധുരം കുറക്കണോ? അനീഷേ കുറക്കണ്ടല്ലേ, കറക്റ്റ് മതിയല്ലേ? കുറച്ച് കുടിച്ചോട്ടോ. നീ കുറച്ച് കുടിച്ചിനാ? കുറച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഇതാണ്, ഒരു ഒരു സുഖമാണ്, ചായൻ്റെ ടേസ്റ്റ് കിട്ടും. ആ എനിക്ക് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുറച്ച് കുടിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പം ചായൻ്റെ മധുരം കുറച്ചിട്ടാണ് കുടിക്കല്, അത് വേറൊന്നും കൊണ്ടല്ല.
മോനെന്നില്ലേ
ഞാനത് ആദ്യം ആദ്യം ഇടയ്ക്ക് കുറച്ച് കുടിച്ചിട്ട് പിന്നെ ശീലിച്ച്, പിന്നെ എനിക്ക് അങ്ങനെ കുടിച്ചാലൊരു ടേസ്റ്റ് കിട്ടുന്നുള്ളൂ. മധുരം കുറച്ച് കുറച്ചിട്ട് കുറച്ച് കുറച്ചിട്ട് ആ നല്ല മധുരത്തിന് ആ ടേസ്റ്റ് ശരിയാകുന്നില്ല.
പത്തര തന്നെ പത്തര
അത് ഞാൻ ശീലിച്ചോണ്ടാ, വെറുതെ മുമ്പ് കുറച്ച് കുടി കുറച്ചിട്ട് കുടിച്ചതാ, അപ്പം സെറ്റായ.
ഈ രണ്ട് രണ്ട് പത്തര
ചേട്ടൻ മുതലാളി എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം പൊള്ളിച്ചതാ
അപ്പോൾ എനിക്ക് കഴിക്കാൻ ആകെ നാൽപ്പത് രൂപ ഞാനില്ല.
വേണ്ടല്ലേ? അയ്യോ,
ഫുള്ള് അനീഷാണ്
ഇന്ന് സ്പോൺസർ അനീഷാ.
അനീഷാണ്.
ആ അനീഷിൻ്റെ പേഴ്സ് കുറച്ച് ഇതുണ്ട്. അനീഷിന് പൈസ ഉണ്ട് കേട്ടോ. അപ്പം അനീഷാ ഇന്നത്തെ ആൾ. അപ്പോൾ എത്തി. അപ്പം ഇനി നിങ്ങളുടെ നാട്ടിലെന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളിവിടെ നെയ്പ്പത്തൽ എന്ന് പറയും. നമ്മുടെ നെയ്പ്പത്തല പറയില്ല കേട്ടോ, നെയ്പ്പത്തൽ. ഈ കുറച്ച് എന്താന്ന് ജീരകലിട്ട് ഉള്ളൊരു സാധനമാണ്. ഇതെല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടാവുമായിരിക്കും അല്ലേ? നാട്ടിലുണ്ടാവുമായിരിക്കും.
എനിക്ക് തോന്നുന്ന കറിയൊന്നും വേണ്ട, ആ ചൂടോടെ കിട്ടിയാൽ അടിപൊളിയായിട്ട് കഴിക്കാം. ആ സാധനം ചായക്ക് വേണ്ടിട്ടുണ്ട്, ചായപ്പം വരും.
ഒരു മധുരം കുറവേ, ഒരു ചായ, ഒരു ലൈറ്റ്.
ഓക്കെ
മധുരം കുറവയാ, ഒരു ചായ, ഒരു ലൈറ്റ്.
ഓക്കെ, എക്കോ അടിച്ചാ കറി എത്തി. കറി ഒരപ്പം കഴിഞ്ഞ് കറി എത്തുമ്പോഴത്തേക്ക് സാറില്ല.
ചായക്ക് പറഞ്ഞ ചായക്ക് പറഞ്ഞു.
ആ എന്നെ അപ്പം വാങ്ങാലോ അനീഷല്ലേ സ്പോൺസർ. മതി മതി മതി, ഈ കഷ്ണമൊന്നും ഉണ്ടോ, കുറച്ച് കറി വെച്ചന്നേ. മതി മതി, അത്രേ വേണ്ടൂ, ഞാൻ അത്രേ തിന്നുള്ളൂ.
എൻ്റെ രണ്ട് ദിവസമായിട്ട് ചിക്കനാണ്.
ഇല്ല
ചിക്കൻ ചെറിയ പീസാക്കിയിട്ട്
എവിടുന്ന് എവിടുന്ന് വീട്ടിൽ നിന്നാ? ഏ ഏ ചെറിയ പീസാക്കിയിട്ടല്ലേ?
വരട്ടി ഇത്രയല്ലോ.
ഏ അന്ന ചെറുത്. ഏ കഴിക്കട്ടെ.
ഞാൻ തന്നെ വരട്ടീ, ഞാൻ തന്നെ മുറിച്ചിനി.
ഏ
ഇത്ര എൻ്റെ വേണ്ട പീസല്ലോ.
കുറവ് മധുരം കുറവ് ഇവിടാ.
പീടിയാ?
മധുരം വേണ്ട,
അത് മധുരമുണ്ട് ചേട്ടാ.
അല്ലല്ല, അത് മധുരം കുറവാ.
അതോ
അത് മധുരം ഇല്ലത്.
സാധാ ചായ മധുരം കുറവാ വേണ്ടി,
മധുരം വേണ്ട, അത് മധുരം വേണ്ട.
വേണ്ട.
തീരെ മധുരം വേണ്ട അതിൽ. അപ്പോൾ ചേട്ടൻ ഫുൾ കട്ട് ചെയ്തിനല്ലേ? ഏ മധുരം ഫുൾ കട്ട് ചെയ്തിനി.
ഉൾപ്പെട്ടത്
ആ അത് നല്ല തന്നെ. അനീഷ ഇനി ഒരു മാസം മധുരം ഫുൾ കട്ട് ചെയ്തിട്ട് ഇതായിക്കൊക്കെ എനിക്ക് നല്ല മാറ്റം ഉണ്ടാകും പോലും. എൻ്റെ ബോഡിയിൽ ഒരുപാട് മാറും. അവരെനിക്ക് അതൊന്നും കഴിയില്ലല്ലേ, അതൊന്നും ആവില്ലല്ലേ, പറ്റാത്ത കാര്യമൊന്നും പറയില്ല സർപ്പേ.
നോക്കിയിട്ടുണ്ടായിരുന്നു.
മധുരം കട്ട് ചെയ്ത്
മധുരം കട്ട് ചെയ്യും. ഇത് ഞാൻ ചായ കുടിക്കുന്നത് കുറച്ചു മധുരം കട്ട് ചെയ്യും.
മരം
ചായ വിട്ടു പോകാൻ പറ്റില്ല, പക്ഷെ കട്ടനിലേക്ക് മാറില്ല.
മധുരം കട്ട് ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്യില്ല, ഞാൻ കുറക്കൽ കുറച്ച് കുറച്ചിട്ട്
പറ്റേണ്ട. ഗ്രീൻ ടീ ഗ്രീൻ ടീ എടുത്തു, ഗ്രീൻ ടീ
ആ
രാവിലെ മാത്രം ഗ്ലാസ് വെറും
ഗ്രീൻ ടീ.
ഇത് ആവോ. പിന്നെയുള്ളതാ നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന നെയ്പ്പത്തലില്ലേ, ആ ഒരു ടേസ്റ്റ് ടേസ്റ്റ് തന്നെ കേട്ടോ. ഒരു സാധനം നമ്മനിനി ഹോട്ടലിൽ തട്ടാടി പോയാലും ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ നെയ്പ്പത്തലിൻ്റെ. അധിക ഫുഡ് അങ്ങനെ നമ്മൾ വീട്ടിലെ ഫുഡ് തന്നെയാണ് നല്ല ഫുഡ്. വീട്ടിൽ നിന്ന് കിട്ടുന്ന ടേസ്റ്റ് ഒന്നും പുറത്തുനിന്ന് കിട്ടുകയും ചെയ്യില്ല കേട്ടോ. അനീഷിനെന്താ പറയണ്ട, വീട്ടിൽ നിന്നുള്ള ഫുഡ് തന്നെയല്ലേ? എന്നാൽ പിന്നെ ശരി വിട്ടോ, പൈസ കൊടുക്കണേ. ആ പക്ഷെ തിരക്കുണ്ട് കേട്ടോ, എന്തായാലും ഉണ്ടാവും, തിരക്കെല്ലാം ഉണ്ടാവും. മുതലാളി പൈസ കൊടുക്കുന്നുണ്ട്.
മൂന്ന് ചായ
മൂന്ന് ചായ.
അപ്പൊ നൂറ്റി നൂറും നൂറ്റി തൊണ്ണൂറ് കേട്ടോ.
ആ ഇതിനോട് കുറച്ച് കടിയുണ്ട് കേട്ടോ.
എത്ര പറഞ്ഞ?
നൂറ്റി തൊണ്ണൂറ്.
ഓക്കെ എന്നാൽ ശരി.
എന്നാ പിന്നെ പറഞ്ഞോ.
ഓക്കെ അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഒന്ന് കുളിച്ച് ഫ്രഷ് ആട്ടെ. ഓക്കെ, ഫ്രഷ് ആയിട്ട് കാണാം. ആപ്പിഷും.